ദില്ലിയിലെ രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. അത് പക്ഷേ Congress നേതാക്കളുടെ തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ടല്ല, മറിച്ച് Congress ഇന്റെ ഉന്നത നേതൃത്വത്തെ സാവധാനം ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു നിയമ പോരാട്ടത്തിലൂടെയാണെന്ന് മാത്രം. നാഷണൽ ഹെറാൾഡ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച കുറ്റപത്രം ദില്ലി കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇ ഡി പുതിയ ഒരു കേസ് കൂടി ചാർജ് ചെയ്യുന്നത്. Congress ഇന്റെ Congress നേതാക്കളായിട്ടുള്ള സോണിയാഗാന്ധിയുടെയും Rahul Gandhi യുടെയും പേരിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തി പുതിയ കേസ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡൽഹി പോലീസിന്റെ സാമ്പത്തിക കുറ്റാ കുറ്റാന്വേഷണ വിഭാഗമാണ് ഇരുവരെയും ഒന്നും രണ്ടും പ്രതികളാക്കി കേസെടുത്തിരിക്കുന്നത്. യങ് ഇന്ത്യൻ, ഡോട്ടക്സ് മർച്ചന്റ്സ്, സുമൻ ദുബെ, സാം പിത്രോഡ, സുനിൽ ഭണ്ഡാരി എന്നിവരാണ് കേസിലെ മറ്റ് പ്രധാന പ്രതികൾ. ഇഡിയുടെ ആരോപണങ്ങൾ അനുസരിച്ച് യങ് ഇന്ത്യൻ നിയമവിരുദ്ധമായ സാമ്പത്തിക നീക്കങ്ങളിലൂടെ നാഷണൽ ഹെറാൾഡ് ദിനപത്രത്തിന്റെ മാതൃസ്ഥാപനമായ എ ജെ എല്ലിനെ തട്ടിയെടുക്കുകയായിരുന്നു. ഇതിലൂടെ എണ്ണൂറ് കോടി രൂപയിലധികം വിലമതിക്കുന്ന എ ജെ എല്ലിന്റെ ആസ്തികൾ കൈക്കലാക്കാൻ യങ് ഇന്ത്യൻ ശ്രമിച്ചുവെന്നാണ് അന്വേഷണ ഏജൻസിയുടെ വാദം. എ ജെ എല്ലിന് Congress ഏകദേശം തൊണ്ണൂറ് കോടി രൂപ വായ്പയായി നൽകിയിരുന്നു. ഈ തുക തിരിച്ചടയ്ക്കുന്നതിൽ എ ജെ എൽ പരാജയപ്പെട്ടു. ഇതോടെ സോണിയ രാഹുൽ സോണിയാഗാന്ധി, Rahul Gandhi, മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ് എന്നിവർ ഓഹരി ഉടമകളായിട്ടുള്ള യങ് ഇന്ത്യ യങ് ഇന്ത്യനിലൂടെ എ ജെ എല്ലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നെന്നും ഇ ഡി കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച പത്രമായിരുന്നു നാഷണൽ ഹെറാൾഡ്. അതിന്റെ മാതൃസ്ഥാപനമായ എ ജെ എല്ലിന് രാജ്യത്തുടനീളം വലിയ സ്വത്തുക്കളുണ്ട്. ഈ ആസ്തികൾ കൈക്കലാക്കാനാണ് ശ്രമം നടന്നത് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പകപോക്കലാണ് ഈ കേസെന്നും പ്രതിപക്ഷത്തെ ലക്ഷ്യമിട്ടിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും A I C C general secretary K C Venugopal ശക്തമായി ആരോപിക്കുന്നു. പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ നിലനിൽക്കുന്നതാണോ എന്നും ഇ ഡിയുടെ കുറ്റപത്രം ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമോ വേണ്ടയോ എന്നുള്ളതും സുപ്രധാ എന്നുള്ള സുപ്രധാന വിധി കോടതി ഡിസംബർ പതിനാറിനാണ് പുറപ്പെടുവിക്കാനിരിക്കുന്നത്. നിയമ പോരാട്ടം മുറുകുമ്പോൾ സോണിയ സോണിയാഗാന്ധിക്കും Rahul Gandhi ക്കും അടുത്തതായി എന്ത് സംഭവിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. News desk, News India Malayalam.